കേന്ദ്രത്തിന്റെ ഭാരതരി ഇപ്പോൾ സഖാക്കന്മാരുടെ ഉറക്കം കെടുത്തുകയാണ്. ഭാരതരി റേഷൻ കടകളിൽ തങ്ങൾ കൊടുത്ത അതേ അരി ആണ് എന്ന് ക്യാപ്സൂൾ ഇറക്കിയവർ ഇപ്പോൾ ഒരു നെട്ടോട്ടത്തിലാണ്. തെലങ്കാനയിൽ നിന്നും ആന്ധ്രയിൽ നിന്നും വില കുറച്ച് അരി എത്തിക്കാൻ പറ്റുമോ എന്ന തിരക്കിട്ട ചർച്ച നടക്കുകയാണ്. സംസ്ഥാനത്ത് അരിവില കുതിച്ചുയരുന്ന സാഹചര്യത്തിൽ കുറഞ്ഞ വിലയ്ക്ക് അരി എത്തിക്കാൻ തെലങ്കാന, ആന്ധ്ര ഭക്ഷ്യമന്ത്രിമാരായ ഉത്തംകുമാർ റെഡ്ഡി, കരുമുറി വെങ്കട നാഗേശ്വര റാവു എന്നിവരുമായി ഭക്ഷ്യമന്ത്രി GR Anil ചർച്ച നടത്തി. 6 ഇനം അരിയുടെ സാമ്പിളുകളാണ് രണ്ട് സംസ്ഥാനങ്ങളും കേരളത്തിന് നൽകിയിട്ടുള്ളത്. കേരളത്തിന് അനുയോജ്യമായത് വില കുറച്ചെടുക്കാൻ ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. വിലക്കുറവിൽ അരി എത്തിക്കുന്നത് പോരാഞ്ഞ് അതിന് വേവുള്ളതാണോ എന്ന് വേവിച്ചും കൂടി നോക്കിയിട്ട് ജനങ്ങൾക്ക് വിതരണം ചെയ്യുകയുള്ളൂ എന്ന് ഭക്ഷ്യമന്ത്രി ഉറപ്പു നൽകിയിരിക്കുകയാണ്. സബ്സിഡി ഇനത്തിൽ ലഭിക്കുന്ന 4 ഇനം അരി സംസ്ഥാനത്തെ സപ്ലൈകോ വിതരണ കേന്ദ്രങ്ങളിൽ നിലച്ചിട്ട് 5 മാസം കഴിഞ്ഞു. അതേസമയം പൊതുവിപണിയിൽ അരിവില കിലോയ്ക്ക് 10 രൂപ വരെ കൂടി. മൊത്തവിപണിയിൽ 42 രൂപ വിലയുണ്ടായിരുന്ന നല്ല ഇനം പൊന്നിയരിക്ക് ഇപ്പോൾ 53 മുതൽ 64 രൂപയാണ്. ഇത് ചില്ലറ വിപണിയിൽ എത്തുമ്പോൾ 6 രൂപ വരെ കൂടും. ഏറെ ആവശ്യക്കാരുള്ള വെള്ള കുറുവ അരിക്കും 8 രൂപയുടെ വർധനവുണ്ട്. മേൽത്തരം കുറുവയ്ക്ക് വില 43 തൊട്ട് 50 രൂപ വരെയാണ്. മൊത്ത വിപണിയിൽ ആന്ധ്ര അരി കിലോയ്ക്ക് 47 രൂപയാണ്. പാലക്കാട്ട് നിന്നുള്ള ബിരിയാണിക്കായി വ്യാപകമായി ഉപയോഗിക്കുന്ന കയമ കോല അരിക്കും 10 രൂപയോളം കൂടി. നല്ല വേവുള്ള അരി 49 രൂപയ്ക്കാണ് ഹോട്ടലുകാരും മറ്റും വാങ്ങുന്നത്. അരിയുടെ കയറ്റുമതി വർദ്ധിച്ചതാണ് വില കുത്തനെ ഉയരാൻ കാരണം എന്നാണ് മൊത്ത കച്ചവടക്കാർ പറയുന്നത്. സാധാരണ സപ്ലൈകോ വിപണന കേന്ദ്രങ്ങളിൽ അരി കിലോ 25 രൂപയ്ക്ക് ലഭിച്ചിരുന്നതിനാൽ വലിയൊരു വിഭാഗമാണ് അതിനെ ആശ്രയിച്ചിരുന്നത്. സബ്സിഡി സാധനങ്ങൾ നൽകിയതിലൂടെ 2011.52 കോടിയുടെ കുടിശ്ശിക വിതരണക്കാർക്ക് നൽകാനുണ്ട്. 792.2 കോടിയുടെ കുടിശ്ശികയും ഉൾപ്പെടെ രൂക്ഷമായ പ്രതിസന്ധിയിലാണ് സപ്ലൈകോ. വിതരണക്കാർ കൈയൊഴിഞ്ഞതോടെ സപ്ലൈകോ വിൽപ്പനശാലകളിൽ പല സാധനങ്ങളും സ്റ്റോക്കില്ല. അരി ഉൾപ്പെടെയുള്ള അവശ്യവസ്തുക്കളുടെ വിലക്കയറ്റം പിടിച്ചു നിർത്താൻ യാതൊരു നിർദ്ദേശവുമില്ലാത്ത പിണറായി സർക്കാരിന്റെ സംസ്ഥാന ബജറ്റ് അവതരിപ്പിച്ചതിന്റെ തൊട്ടു പിന്നാലെയാണ് ഇടിത്തീ പോലെ ഭാരതരി കേരളത്തിലെത്തുന്നത്. കിലോയ്ക്ക് 50-ലധികം രൂപ നൽകിയാണ് പൊതുവിപണിയിൽ നിന്ന് ആളുകൾ അരി വാങ്ങുന്നത്. അതിന്റെ പകുതി വിലയ്ക്ക് അരി കിട്ടുന്നത് കേരളത്തിലെ ജനങ്ങളെ സംബന്ധിച്ച് വലിയ ആശ്വാസമാണ്. ഭാരത് ആട്ട, ഭാരത് ദാൽ എന്നിവ കുറഞ്ഞ വിലയിൽ വിൽപ്പന നടത്തുന്ന കേന്ദ്രങ്ങൾ രാജ്യത്തെ 2000 നഗരങ്ങളിൽ തുറന്നിരുന്നു. വൻ വിജയമായ ഈ പദ്ധതിയുടെ ചുവട് പിടിച്ചാണ് അരിയും ഇപ്രകാരം വിതരണം ചെയ്യാൻ കേന്ദ്ര സർക്കാർ തീരുമാനിക്കുന്നത്. ഭാരത് അരിയുടെ വിതരണത്തിന് ആദ്യഘട്ടത്തിൽ 5 ലക്ഷം ടൺ അരിയാണ് കേന്ദ്ര സർക്കാർ അനുവദിച്ചിട്ടുള്ളത്. സംഭരണശാലകളിൽ വലിയ തോതിൽ ശേഖരിച്ചിട്ടുള്ള അരി രാജ്യത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായാണ് സൗജന്യ നിരക്കിൽ ഒരു സർക്കാർ ഇങ്ങനെ വിതരണം ചെയ്യുന്നത്. സാധാരണ ജനങ്ങളുടെയും കർഷകരുടെയും ക്ഷേമം മുൻനിർത്തി പ്രവർത്തിക്കുന്ന നരേന്ദ്രമോദി സർക്കാർ പ്രധാനമന്ത്രി ഗരീബ് കല്യാൺ അന്ന യോജന വഴി 80 കോടിയിലേറെ ആളുകൾക്കാണ് സൗജന്യമായി അരി നൽകുന്നത്. കോവിഡ് മഹാമാരിയുടെ കാലത്ത് ആരംഭിച്ച ഈ പദ്ധതി 2028 വരെ നീട്ടിയിട്ടുമുണ്ട്. ആരും പട്ടിണി കിടക്കരുത് എന്ന ഉദ്ദേശത്തോടെയാണ് മോദി സർക്കാർ ഇത് ചെയ്യുന്നത്. ലോകത്ത് വെച്ച് തന്നെ ഏറ്റവും വലിയ ഭക്ഷ്യ പോഷകാഹാര പദ്ധതിയാണ് ഇത് എന്നറിയുമ്പോൾ മോദി സർക്കാർ ജനക്ഷേമത്തിന് നൽകുന്ന മുൻഗണന എത്രമാത്രമാണ് എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ഇതിനു പുറമെ രാജ്യത്തെ ഭക്ഷ്യവിതരണ ശൃംഖല വഴിയും മറ്റ് നിരവധി പദ്ധതികൾ വഴിയും കുറഞ്ഞ വിലയ്ക്ക് ഭക്ഷ്യധാന്യങ്ങൾ വിതരണം ചെയ്യുന്നുണ്ട്. News desk Karma News.